ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ, പക്ഷെ അത് മറന്നുപോയി. നമുക്ക് ആദ്യമായിട്ട് തുടങ്ങിയതല്ലേ, അപ്പം തന്നെ പൊളിച്ചിട്ടോ. ഇതാണ്ടോ മീഷോത്തെ മീഷോന്ന് ഇവൾക്ക് വാങ്ങിച്ച ഉടുപ്പിൻ്റെ കവറാണ് കേട്ടോ. ഇതാ കാണുന്നുണ്ടോയെന്നറിയില്ല എനിക്കിതാ. ഇതിൻ്റെ പാക്കാണ്. അതിലത്തെ ഒരു ഉടുപ്പാണ് കേട്ടോ. അത് നാലുടുപ്പാണ്. ഇതൊരു ഉടുപ്പ്, അതിൻ്റെ കവറായിട്ട് കളിക്കുകയാണ്. നാലെണ്ണമാണ്. നാലെണ്ണത്തിന് എത്ര എത്രയെന്നറിയോ? നൂറ്റി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കേട്ടോ. എത്രണ്ട് കാണാനുണ്ടെന്ന് എനിക്ക് അറിയണില്ല വെളിച്ചത്തിൽ. അതെ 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 അടുത്തുടുപ്പ് ഇതാണ് കേട്ടോ. എന്താണ് അടുത്തുടുപ്പ്? ഇതേപോലെ തന്നെയാണ്. റെഡ്, ഫോണിൽ റോസായിട്ടാവും കാണുണ്ടാവുക. പിന്നെ അടുത്തൊരു ഉടുപ്പ് ഇതാണ് കേട്ടോ, നീല. ഇതടിപൊളി, ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതൊരുടുപ്പ്. പിന്നെ അടുത്തൊരു ഉടുപ്പ് ഇത്, ഇത് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇത് അങ്ങനെ നാലെണ്ണം. പിന്നെ ഇവിടെ ഇട്ടത് കേട്ടോ. ഇത് ഇതിലേറ്റവും ഇഷ്ടപ്പെടാത്ത ഇതാ, ഈ ചോക്ലേറ്റിൻ്റെ മോഡൽ, പണ്ടത്തെ ഇങ്ങനെ കുത്ത് കുത്തായിട്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അങ്ങനത്തെ ഈ നാലെണ്ണമാണ് കേട്ടോ. ഇത് അവൾക്ക് ആ കവർ കിട്ടാഞ്ഞത്. അതെ അതെ അതെ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാം.